Hi all, welcome to Football Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ വളരെ സജീവമായിക്കൊണ്ടാണ് സ്പാനിഷ് വമ്പന്മാരായ Real madrid ഇടപെടുന്നത്. ഒരുപാട് സൈനിങ്ങുകൾ ഇതിനോടകം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. Alexander Arnold, Dean Huijsen, Franco Mastantuono, Alvaro Carreras തുടങ്ങിയ താരങ്ങളെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് താരങ്ങൾ ക്ലബ്ബ് വിടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ESPNന്റെ ജേർണലിസ്റ്റായ റോഡ്ര റയലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് റയലിന്റെ പരിശീലകനായ സാബി അലോൺസോക്ക് തന്നെ പോലെയുള്ള ഒരു താരത്തെ മധ്യനിരയിലേക്ക് ആവശ്യമായി വരികയാണ്. സാബിക്ക് മറ്റൊരു സാബിയെ വേണം എന്നാണ് റോഡ്ര ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മിഡ്ഫീൽഡിൽ ഡീപ്പ് ലേയിങ് പ്ലേമേക്കറെയാണ് ഈ പരിശീലകന് വേണ്ടത്. അദ്ദേഹത്തിനും റയൽ മാഡ്രിഡിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രൊഫൈൽ അത് Rodri യുടെ പ്രൊഫൈലാണ്. Rodri യാണ് അവർക്ക് ഇഷ്ടമായിട്ടുള്ളത്. പക്ഷേ ഈ മാഞ്ചസ്റ്റർ സിറ്റി താരത്തെ സൈൻ ചെയ്യാൻ കഴിയില്ല എന്നത് ക്ലബ്ബ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Rodri ക്ക് വേണ്ടി ശ്രമിച്ചേക്കില്ല. നേരത്തെ ഏഞ്ചലോ സ്റ്റില്ലറെ റയൽ പരിഗണിച്ചിരുന്നു. പക്ഷെ നിലവിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നാണ് ESPNന്റെ ഈ ഒരു ജേർണലിസ്റ്റ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ സാബിയെ കൺവിൻസ് ചെയ്യുന്ന മധ്യനിര താരങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ കാര്യമായി ആരെയും ഇപ്പോൾ Real madrid ഈ ഒരു പൊസിഷനിലേക്ക് പരിഗണിക്കുന്നില്ല. പക്ഷേ ഓപ്ഷനുകൾ ക്ലബ്ബ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറ്റിയ ഒരു താരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ റയൽ അതിനുവേണ്ടി ശ്രമിച്ചേക്കും. ഇത്രയും അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ESPNന്റെ ഈ ഒരു ജേർണലിസ്റ്റ് നൽകിയിട്ടുള്ളത്. അതായത് സാബി അലോൺസോക്ക് തന്നെ പോലെയുള്ള ഒരു പ്രൊഫൈലുള്ള താരത്തെ ആവശ്യമായി വരികയാണ്. പക്ഷേ പറ്റിയ ഒരു താരത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്റ്റില്ലറെ വേണ്ട എന്നാണ് ഈ ഒരു പരിശീലകന്റെ നിലപാട്. Rodri യെ താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തെ കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു മധ്യനിര താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ റയലിന് താല്പര്യമുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.